ഹലോ എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലം ഒരു യുദ്ധക്കളമായി മാറുന്നു കൂട്ടുകാരെ. ഒരു രക്ഷയില്ല. നമ്മുടെ ബാലൻ നമ്മുടെ ശ്രീദേവി കൊളുത്തിവിട്ട ആ ഒരു പടക്കത്തിന്റെ തുമ്പിൽ വന്നിട്ട് നമ്മുടെ ബാലൻ നമ്മുടെ ദേവമംഗലത്ത് വന്ന് പൊട്ടിത്തെറിച്ച് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആർക്കെതിരെയാണ്? നമ്മുടെ മീനാക്ഷിക്കെതിരെ. മിത്രയോടും ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ട്യൂഷൻ എടുക്കരുതെന്ന് പറഞ്ഞിട്ടും ട്യൂഷൻ എടുക്കുന്നതെന്ന്. അത് അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ മീനാക്ഷിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ കാലെടുത്ത് കുത്തിയതിൽ പിന്നെ ഈ വീട് നാശമായി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണി ചോരയില്ലാത്ത വാക്കുകളാട്ടോ ശരിക്കും പറഞ്ഞാൽ ബാലന്റെ വായിൽ നിന്നും വരുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രീദേവി ഇങ്ങനെ ഒന്നും മിണ്ടാതെ മിണ്ടാപ്പൂച്ച പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പാവത്താനെ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും കാണിക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ദേഷ്യമാട്ടോ വരുന്നത്. അപ്പുറത്ത് അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ മീനാക്ഷി നമ്മുടെ ആകാശിന്റെ അടുത്ത് ചെന്ന് ഭയങ്കര പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ആകാശേട്ടാ, ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ കല്യാണം അച്ഛന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഈ ദേഷ്യം എന്നൊക്കെയാ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ തന്നെ അച്ഛന് വെറുപ്പാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആര്യൻ ഭയങ്കര കട്ടക്കലിപ്പിൽ നിൽക്കുന്നുണ്ട്. ആര്യനെങ്കിലും നമ്മുടെ ശ്രീദേവിക്കെതിരെ പ്രതികരിച്ച് എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് നാലെണ്ണം കൂടുതലായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. അത്രയും പ്രേക്ഷകർക്ക് ആവശ്യമുള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു മുഹൂർത്തങ്ങൾ തന്നെ ആവട്ടെ. അടുത്തത് തന്നെ നമ്മുടെ ശ്രീദേവിക്ക് എട്ടിന്റെ പണി കിട്ടുന്ന ഒരു രംഗങ്ങളും നമുക്ക് വേണം അല്ലെ പ്രേക്ഷകർ? അതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യവും. എന്തായാലും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.